നീ എവിടെയായിരുന്നു ഇത്ര നേരം?
ഓ, ഞാനൊന്ന് കുളിക്കാൻ പോയതായിരുന്നു. അതെ.
എന്താ?
ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
പറഞ്ഞോ.
ഓ, ആ ഫോണൊന്ന് ആദ്യം മാറ്റി വെക്ക്.
ആ ശരി, ഓക്കെ, പറഞ്ഞോ.
ഞാനും മോനുമേ കുറച്ച് ദിവസം എൻ്റെ വീട്ടിൽ പോയി നിന്നാലോ?
ഉം. ഇപ്പൊ എന്താ അങ്ങനെ തോന്നാ?
ഓ, ഒന്നുമില്ല, വെക്കേഷനൊക്കെ അല്ലേ, കുറച്ച് ദിവസം എൻ്റെ വീട്ടിൽ പോയി നിൽക്കാന്ന് വെച്ചു. എവിടെയും പോയതൊന്നും ഇല്ലല്ലോ നമ്മൾ.
ഉം. കുഴപ്പമില്ല, കുറച്ച് ദിവസം പോയി ഇന്നോ, വിഷയമൊന്നുമില്ല.
പക്ഷേ അതിലൊരു കുഴപ്പമുണ്ടല്ലോ.
എന്താ?
നിങ്ങൾക്ക് ഒരു വക അറിയത്തില്ലല്ലോ വെക്കാൻ.
അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാന്നേ.
എന്തോ അഡ്ജസ്റ്റ് ചെയ്യുവാന്നാ, നിനക്ക് നേരെ ചൊവ്വേ ഒരു ചായ ഇടാൻ പോലും അറിയത്തില്ലല്ലോ. ചോറ് വെക്കാൻ അറിയില്ല, കൂട്ടാനൊന്നും ഉണ്ടാക്കാൻ അറിയത്തില്ല. ഞാൻ പോയാൽ പിന്നെ എനിക്കതൊരു ടെൻഷനാവും.
ഏയ്, ടെൻഷനൊന്നും അടിക്കണ്ട, ഞാൻ തന്നെ തന്നെ അതൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി ചെയ്തോളാം. അതൊന്നും കുഴപ്പമില്ല. അതിൻ്റെ കൂടെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ അങ്ങോട്ട് വരത്തില്ലേ, പിന്നെന്താ കുഴപ്പം?
അതിപ്പോൾ എന്നും വരാനൊന്നും പറ്റത്തില്ലല്ലോ, നല്ല ദൂരം ഇല്ലേ. വല്ലപ്പോഴും അല്ലേ വരാൻ പറ്റൂ. അല്ലാത്ത ദിവസമോ അതെങ്ങനെയാ? ഒന്ന് അടുക്കള വശത്ത് പോലും വരാറില്ല. പിന്നെ പാചകം എങ്ങനെ അറിയാവുന്നേ? ചോറ് വെക്കാൻ അറിയത്തില്ല, ഒരു കുന്തവും വെക്കാൻ അറിയത്തില്ല. അതുകൊണ്ട് എന്തുവാ, എനിക്ക് എവിടെ ഒന്ന് പോയി നിൽക്കാനും പറ്റത്തില്ല.
ഞാൻ കുറച്ചൊക്കെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോ പൊയ്ക്കോളാം, കുഴപ്പമൊന്നുമില്ല.
ഓ, അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ അമ്മയും വഴക്ക് പറയും, നീ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, അവനൊന്നും വെക്കാൻ അറിയത്തില്ല, നീ ഇങ്ങോട്ടങ്ങ് വന്നു.
ടെൻഷനൊന്നും അടിക്കണ്ട, കുഴപ്പമില്ല.
ഓ, ഇല്ലേ വേണ്ട, വേണ്ടാന്ന് വെക്കാം. ഓ, പോന്നില്ല.
ചേട്ടാ, നല്ലൊരു ചാൻസ്, ഒരു ഗോൾഡൻ ചാൻസാ മിസ്സായേ. വല്ലതൊക്കെ അറിയാമായിരുന്നെങ്കിൽ വേണ്ടുമില്ലായിരുന്നു. ഓ, എന്നെ തന്നെ പറഞ്ഞാൽ മതിയല്ലോ. കുറച്ച് മനസമാധാനം കിട്ടുമായിരുന്നു. അതും പോയി.